ശഅബാൻ രോഗം ശിഫയാകണ മാസമാണ്. മലേഷ്യയിൽ ജീവിച്ചിരുന്ന ഇസ്ലാമിക വൈദ്യശാസ്ത്രം കൈകാര്യം ചെയ്തിരുന്ന അത്തിബുന്നബവി എന്ന വൈദ്യശാസ്ത്രത്തിൽ വലിയ അവഗാഹം നേടിയിരുന്ന ക്യാൻസർ രോഗം ചികിത്സിച്ചു മാറ്റിയിട്ട് ലോകത്തിന് മുമ്പിൽ അത്ഭുതമായ വിശുദ്ധ ഖുർആനിനെയും പരിശുദ്ധ ഹദീസുകളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ അമൂല്യ ഔഷധങ്ങളും ഉപയോഗിച്ച് അനേകം ആളുകൾക്ക് ക്യാൻസർ രോഗത്തിന് ശമനം നൽകാൻ ഭാഗ്യം ലഭിച്ചൊരു മഹാനായ പ്രതിഭ നമ്മളോടൊപ്പം ജീവിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം മരിച്ചുപോയി. ആ ഖബർ അല്ലാഹു വിശാലമാക്കട്ടെ. സയ്യിദ് ഹാഷിം സുദരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ശഅബാൻ രോഗം ശിഫയാവണ മാസമാണ്. ക്യാൻസർ രോഗികൾക്ക് അദ്ദേഹം ഫ്രീ ആയിട്ട് ശഅബാൻ മാസം ചികിത്സ കൊടുക്കാറുണ്ടായിരുന്നു. അപ്പൊ ക്യാൻസർ രോഗമുണ്ട് എന്നതിനാൽ പേടിക്കേണ്ട, ശഅബാൻ വരാനിരിക്കുന്നു, അള്ളാഹു നിങ്ങൾക്ക് ശിഫ നൽകും. ക്യാൻസർ ഉണ്ട് എന്നതിനാൽ നിങ്ങൾ പേടിക്കേണ്ടെന്നാ ഞാൻ പറയണത്. ശഅബാൻ വരാനിരിക്കുന്നു. ശഅബാനിൽ എന്റെ മാസം, ഞാൻ നിങ്ങളോട് കൂടുതൽ സാമീപ്യം പുലർത്തുന്ന മാസം, നിങ്ങൾ എന്നെ ആഗ്രഹിക്കേണ്ട മാസം, നിങ്ങൾ എന്നെ പഠിക്കേണ്ട മാസം, നിങ്ങൾ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കേണ്ട മാസം, അതാണ് ശഅബാൻ. മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ രോഗികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം രോഗികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ശിഫയാണ്. സ്നേഹമുള്ള ആളുകൾ, വാത്സല്യമുള്ള ആളുകൾ, കരുണയുള്ള ആളുകൾ രോഗിയുടെ അടുത്ത് നിൽക്കുമ്പോൾ രോഗിക്കത് ആശ്വാസകരമായി തീരാറുണ്ട്. രോഗിക്കത് ആശ്വാസകരമായി തീരും. അപ്പൊ രോഗി അള്ളാന്റെ റസൂലിനെ തന്റെ ചാരത്തേക്ക് വിളിക്കുക, ഇതൊരു സ്പിരിച്വൽ തെറാപ്പിയാണ്. ഇതൊരു സ്പിരിച്വൽ തെറാപ്പിയാണ്, ആത്മീയ ചികിത്സയാണ്. ഒരു രോഗി രോഗിയായി കിടക്കുന്നിടത്തേക്ക് തന്റെ തന്റെ ദൂതരായ മാതാവും പിതാവിനുമപ്പുറം തന്നിലേക്ക് അടുത്ത് നിൽക്കുന്ന മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കണം, ആഗ്രഹിക്കണം, കൊതിക്കണം. എന്നിട്ട് പറയണം, രോഗി പറയണം, ഓ മരീളൻ അൻത സായിറുഹു ഖദ് അതാഹു അല്ലാഹു ബിൽ ഫറജി. എനിക്ക് രോഗം ശിഫയാകും അങ്ങ് എൻ്റെ അടുത്ത് വന്നാൽ, അങ്ങ് എൻ്റെ അടുത്ത് വന്നാൽ എനിക്ക് രോഗം ശിഫയാകും. ഇതെത്രയാളുകളുടെ അനുഭവമാണ്, ഇതെത്രയാളുകളുടെ അനുഭവമാണ്. സലാത്തു ശിഫാ, രോഗം മാറാൻ സഹായിക്കുന്ന സ്വലാത്ത്, അങ്ങനെ ഒരു സ്വലാത്തുണ്ട്. ആ സ്വലാത്ത് ലോകത്തിന് പരിചയപ്പെടുത്തിയ മഹാനായ ഇമാം ഖുശൈരി റഹിമഹുമുല്ലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിലൂടെ തന്റെ മകന്റെ രോഗത്തിന്റെ ശിഫ അനുഭവിച്ചയാളാണ്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവേ, ഈ സദസ്സിൽ രോഗികളുണ്ടെങ്കിൽ അവർക്ക് ശിഫ കൊടുക്കണേ അള്ളാഹ്. ഞാൻ ഇന്നീ നിങ്ങളുടെ നാട്ടിൽ വന്നപ്പോ നിങ്ങളുടെ നാട്ടുകാരനായ ഒരു സഹോദരന്റെ വീട്ടിൽ പോയി. അദ്ദേഹത്തിന് ഹൃദ്രോഗമാണ്. അള്ളാഹുവേ, ആ സഹോദരന് നീ ശിഫ കൊടുക്കണേ തമ്പുരാന്. അതുപോലെ ഈ നാട്ടിലെ ഓരോ വീട്ടിലും മുന്നൂറോളം വീടുകളുണ്ട് ഈ മഹല്ലിൽ. മുന്നൂറോളം മഹൽ വീടുകളുള്ള മഹല്ലാണ്. ഈ മഹല്ലിലെ ഏതൊക്കെ വീട്ടിൽ ഏതൊക്കെ ജാതി രോഗമുള്ളവരുണ്ടോ അവർക്കൊക്കെ നീ ശിഫയും ആഫിയത്തും പ്രദാനം ചെയ്യണേ അല്ലാഹ്. ബിനൂരി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ആരോഗ്യം വളരെ പ്രധാനമാണ്. അങ്ങനെ കാണാൻ നമുക്ക് കഴിയണം. എന്തുകൊണ്ട്? മാരകമായ രോഗങ്ങൾ മനുഷ്യ ജീവിതത്തെ ദുരിതത്തിലാക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. അതുകൊണ്ടായി പറയണത്. ഞാനിപ്പോ ഞാനിപ്പോ ഇവിടെ വഅദ് പറയാനുള്ളത് കൊണ്ട് ഞാനിന്ന് ഇറങ്ങി വന്നത് എൻ്റെ പള്ളിയിൽ നിന്നല്ല. സാധാരണ ബഹുമാന്യരായ ഉലമാക്കൾ, മഹാന്മാരായ ആദരണീയരായ പണ്ഡിതന്മാർ, ഈ സമുദായത്തിന്റെ വലിയ സമ്പത്ത്, അവർ പലപ്പോഴും വേദികളിൽ വഅദ് പറയാൻ മസ്ജിദിൽ നിന്നോ വീട്ടിൽ നിന്നോ ഒക്കെ അല്ലേ വരിക. ഞാൻ വരുന്നത് ഹോസ്പിറ്റലിൽ നിന്നാ. ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴി ഒന്ന് വീട്ടിൽ കയറി ഇങ്ങോട്ട് വന്നു. രോഗികളോടൊപ്പം താമസിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ട് രോഗദുരിതം എനിക്കറിയാം. എന്നൊരു പത്തൊമ്പത് വയസ്സുള്ള ചെറുപ്പക്കാരൻ വന്നു. പത്തൊമ്പത് വയസ്സുകാരൻ, അള്ളാഹു ശിഫ കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ. അതിമാരകമായ അസ്ഥിയെ ബാധിക്കുന്ന ക്യാൻസർ പിടികൂടിയവൻ, ഓസ്റ്റിയോസാർക്കോമ, എല്ലിനെ ബാധിക്കുന്ന ക്യാൻസർ പിടികൂടിയ ചെറുപ്പക്കാരനാണ്. ചികിത്സ തുടങ്ങി. അതിപ്പോ വാരിയല്ലിന്റെ ഭാഗത്തേക്ക് വന്നു. കാലിലായിരുന്നു, പിന്നെ വാരിയല്ലിന്റെ ഭാഗത്തേക്ക് വന്നു. ഇപ്പൊ ഡോക്ടർമാര് പറയാണ് ലങ്സിനെ ബാധിച്ചിരിക്കുന്നു എന്ന്. അള്ളാഹുവേ, നീ ശിഫ കൊടുക്കണേ അല്ലാ. നിന്റെ മുത്തുനബിയുടെ ഉമ്മത്തിൽപ്പെടുന്ന ഒരാളാണ്, ശിഫ കൊടുക്കണേ അല്ലാ. ആ പിതാവ് പറയാണ്, പതിനഞ്ച് ലക്ഷം രൂപയോളം ഞാൻ ചെലവഴിച്ചു, ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് ഡോക്ടർ പറയുന്നത്. എന്തേലും വഴി ഉണ്ടാകുമെന്ന് കരുതിയാണ് റസൂലുള്ളാഹിന്റെ ഈ വഴിയിലേക്ക് വന്നത്. അള്ളാഹുവേ, ശിഫ കൊടുക്കണേ അല്ലാ. ആ കുട്ടിയെ അറിയാമ്പഴും രോഗവിവരം അറിയുമ്പോഴും വലിയ സങ്കടമാണ് പ്രിയപ്പെട്ടവരെ. രോഗത്തെക്കാൾ അവര് നേരിടേണ്ടി വരുന്നത് ചികിത്സയുടെ പ്രശ്നങ്ങളാണ് എന്നത് കൂടി അറിയുമ്പോൾ എത്രയോ ആളുകൾ എത്രയോ ആളുകൾ ജീവിതത്തിൽ വലിയ ദുരിതം ഏറ്റെടുക്കേണ്ടി വന്നത് രോഗം വന്നപ്പോഴല്ല, ചികിത്സ തുടങ്ങിയപ്പോഴാണ്. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടോ? ഒരുപാട് ആളുകൾ പ്രയാസത്തിലായത് രോഗം വന്നപ്പോഴല്ല, ചികിത്സ തുടങ്ങിയപ്പോഴാണ്. അങ്ങനെയാ. അഞ്ചു വയസ്സുള്ള മകളെ കുട്ടി ഒരാഴ്ച മുമ്പ് എൻ്റെ അടുത്തേക്ക് വന്നു. മകളും മകളുടെ ഉപ്പയും പറഞ്ഞത് ഡയാലിസിസ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല, മറ്റു വല്ല വഴിയുമുണ്ടെങ്കിൽ ലഭിക്കുമെന്ന് കരുതിയാണ് നിങ്ങളടുത്ത് വന്നത്. അഞ്ചു വയസ്സേ ഉള്ളൂ, കിഡ്നിയുടെ പ്രവർത്തനം താറുമാറായി.
പുതിയ കാലത്തെ കുട്ടികളെ കാത്തിരിക്കുന്ന മാരകമായ രോഗമാണല്ലോ കിഡ്നി രോഗവും ക്യാൻസറും. ഉളുവാറ് ഈ മഹലിലെ ഓരോ വീട്ടുകാരും മുതിർന്നവരും ശ്രദ്ധിക്കുന്നുണ്ടോ? ഈ മഹലിലെ പൈതങ്ങളില്ലേ, കുഞ്ഞുമക്കൾ, കിടാങ്ങൾ, ഈ കിടാങ്ങളെ കാത്തു നിൽക്കുന്ന മാരകമായ രോഗമാണ് ക്യാൻസറും കിഡ്നി രോഗവും കരൾ രോഗവും. അള്ളാഹു സലാമത്ത് നൽകട്ടെ. അള്ളാഹു ഈ മഹലിനെ അത്തരം ദുരിത രോഗങ്ങളെ തൊട്ട് ദുരിത രോഗങ്ങളെ തൊട്ട് രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹുവിന് അള്ളാഹുവിന് താല്പര്യമാണ്, പക്ഷേ അവരുടെ മാതാപിതാക്കളാണ് അവരെ നസാറ യഹൂദിയാക്കളൊക്കെ ആക്കുന്നത് പോലെ പല കുട്ടികളെയും രോഗികളാക്കുക. മനസ്സിലായില്ലേ? കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര എന്ന് പറഞ്ഞില്ലേ? പിള്ളേരൊക്കെ പിന്നെ യഹൂദി നസാറ പാരമ്പര്യത്തിലേക്ക് പോകുന്നത് എപ്പോഴാ? അവരുടെ മാതാവും പിതാവും അതിലേക്ക് എത്തിക്കുമ്പോഴാ. എന്നതുപോലെ തന്നെയാണ് ഈ ഇളം പൈതങ്ങള്, ഈ കുഞ്ഞുമക്കള് ഒന്നും അറിയാതെ വളർന്നു വരുന്നതിനിടയിൽ നിങ്ങൾ കൊണ്ടു കൊടുക്കുന്ന ചോക്ലേറ്റോ, നിങ്ങൾ കൊടുക്കണ ഐസ്ക്രീമോ, നിങ്ങൾ കൊടുക്കണ ടിൻ ഫുഡുകളോ, നിങ്ങൾ കൊടുക്കണ മക്രോണിയോ, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന നൂഡിൽസോ ഒക്കെയാണ് ഈ പാവം കുട്ടികളെ ക്യാൻസർ രോഗിയാക്കുന്നത്. അറിയാവോ? നിങ്ങൾ മാത്രമാണ് അതിന്റെ ഉത്തരവാദി. കുഞ്ഞുങ്ങളിങ്ങനെ രോഗികളായി വന്ന് കിടക്കുമുണ്ടാകുന്ന സങ്കടത്ര വലുതാന്നറിയോ? കളിച്ച് ചിരിച്ച് നടക്കേണ്ട പ്രായത്തിൽ രോഗശയ്യയിൽ വീർത്ത ശരീരവുമായി കിടക്കുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ വലിയ സങ്കടമാണ്. അത് കാണുമ്പോൾ ഇവരുടെ മാതാപിതാക്കളോട് വലിയ വെറുപ്പ് തോന്നും. രോഗത്തേക്കാൾ ചികിത്സ കാരണം മനുഷ്യൻ വേദനിക്കുന്ന, പ്രയാസപ്പെടുന്ന, ദുരിതത്തിലാവുന്ന കാലം. രോഗം വരാതിരിക്കാനുള്ള പ്രാർത്ഥനകൾ നമ്മളിൽ കുറഞ്ഞു പോയതാണ്. ഇസ്ലാമിക കാഴ്ചപ്പാടിലൂടെ സംസാരിക്കുമ്പോൾ ശരീരത്തിന്റെ ഏറ്റവും വലിയ നിഅമത്താകുന്ന ആരോഗ്യം നിലനിൽക്കാൻ നിഅമതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. വളരെ ഗൗരവമുള്ള ഹദീസാണ്. പക്ഷെ ലാഘവത്തോടെ ലാഘവത്തോടെ മാത്രമേ നമ്മൾ ഇക്കാലം എത്രയും ഈ ഹദീസ് പഠിച്ചിട്ടുള്ളൂ. നിഅമതാനി മഅബൂനും ഫീഹിമാ നിഅമതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. ഉളുവാർ മഹല്ലിലെ ജനങ്ങളിൽ അധിക ആളുകൾക്കുമുള്ള സ്വഭാവത്തെക്കുറിച്ച് പറയുകയാണ്. ഉളുവാർ എന്ന് പറയുന്ന ഈ ദേശം പത്ത് മുന്നൂറോളം വീടുകളുള്ള ഒരു മഹല്ല്. ഈ മഹല്ലിലെ അധിക ജനങ്ങളുടെയും സ്വഭാവത്തെക്കുറിച്ച് അള്ളാന്റെ ഹബീബായ ദൂതർ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന വാക്കെന്താണ്? നിഅമതാനി, രണ്ടനുഗ്രഹങ്ങൾ. ഈ നാട്ടുകാർക്കുള്ള, ഈ ഇരിക്കുന്ന നിങ്ങൾക്കുള്ള രണ്ടനുഗ്രഹങ്ങൾ. നിഅമതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്, ഈ ഇരിക്കുന്ന നിങ്ങളിൽ അധികയാളുകളും, ഈ ഇരിക്കുന്ന നിങ്ങളിൽ അധികയാളുകളും അപ്പുറത്തിരിക്കുന്ന എന്റെ സഹോദരിമാരിൽ അധികയാളുകളും കതീറും മിനന്നാസ്, ജനങ്ങളിൽ അധികയാളുകളും, ജനങ്ങളിൽ അധികയാളുകളും രണ്ട് വലിയ അനുഗ്രഹങ്ങളെ പാഴാക്കി നശിപ്പിച്ച് പൊളിച്ച് കളയുന്നവരാണ്, തകർത്ത് കളയുന്നവരാണ്. ഏതൊക്കെയാണ് രണ്ട് അനുഗ്രഹങ്ങള്? ഒന്ന് അസ്വിഹത്തു, അവരുടെ ഹൃദയത്തിന്റെ ശേഷിയാണ്, കരളിന്റെ കഴിവാണ്, കിഡ്നിയുടെ പ്രവർത്തനക്ഷമതയാണ്, കാലിന്റെ അസ്ഥികളുടെ ബലമാണ്, ഒക്കെ അവർ പാഴാക്കി കളയുന്നതാണ്.